നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗുരുപൂർണിമ ദിനം ഈ വരുന്ന വ്യാഴാഴ്ച ജൂലൈ പത്താം തീയതിയാണ്. വേദങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും പഞ്ചമവേദമെന്നറിയപ്പെടുന്ന മഹാഭാരതവും അതിലടങ്ങിയിരിക്കുന്ന ഭഗവത്ഗീത എന്ന അമൂല്യ ഗ്രന്ഥവും ലോകരാശിക്ക് സംഭാവന ചെയ്ത വേദവ്യാസ മഹർഷി, പരാശരമുനിയുടെയും മുക്കുവനിതയായും സത്യവതിയുടെയും മകനായി പിറന്ന കൃഷ്ണദ്വൈപായനൻ എന്ന പേരുള്ള വേദവ്യാസൻ എന്നറിയപ്പെടുന്ന ആ മഹാത്മാവിൻ്റെ ജന്മദിനമാണ് ഗുരുപൂർണിമ ദിനമായി ആചരിക്കുന്നത്. ആഷാഢമാസത്തിലെ പൗർണമി ദിവസമാണത്. ഈ വർഷം ജൂലൈ പത്താം തീയതിയാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാമായണ ഈരടികളാൽ മുഴങ്ങാൻ പോകുന്ന കർക്കിടക മാസത്തിന് മുന്നോടിയായി വരുന്നൊരു പുണ്യദിനം കൂടിയാണ്. നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ സംഘടന മന്നത്താചാര്യൻ്റെ ദർശനങ്ങൾ പാലിക്കുവാനും നടപ്പിലാക്കാനും വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്ന ആദരണീയനായ general secretary Shri G Sukumaran Nair sir അവരുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ ഓരോ താലൂക്ക് യൂണിയനുകളിലും കരയോഗങ്ങളിലും ആധ്യാത്മിക പഠനകേന്ദ്രം എന്ന സംവിധാനം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് താലൂക്ക് യൂണിയൻ്റെ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിലാണ് ഗുരുപൂർണിമ ദിനാചരണം ഇത്തവണ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുപൂർണിമ ദിനം നമുക്കറിയാം. രണ്ടായിരത്തോളം പേർ പങ്കെടുത്ത ജ്ഞാനപ്പാന ആലാപന യജ്ഞം തമസോമ ജ്യോതിർഗമയ എന്ന പേരിൽ, അതിലേറ്റവും സവിശേഷമായി എടുത്തു പറയേണ്ടത് അറുന്നൂറോളം കുട്ടികൾ പങ്കെടുത്ത ഒരു യജ്ഞമായിരുന്നു അത്. ഈ വർഷം ഈ താലൂക്ക് യൂണിയനിലെ തൊണ്ണൂറ്റൊന്ന് കരയോഗങ്ങളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഗുരുപൂർണിമ ദിവസമായ ജൂലൈ പത്താം തീയതി വൈകിട്ട് ആറ് മണി മുതൽ ഏഴ് മണി വരെ ഓരോ കരയോഗത്തിലും ജ്ഞാനപ്പാന ആലാപന യജ്ഞം നടക്കുകയാണ്. ജ്ഞാനപ്പാന എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായ പൂന്താനം നമ്പൂതിരിപ്പാട് രചിച്ച മലയാളത്തിൻ്റെ ഭഗവത്ഗീത എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നശ്വരമായ മനുഷ്യജീവിതത്തിൻ്റെ ആ അവസ്ഥകൾ കാണിക്കുന്ന കൃമിയായും കീടമായും മൃഗമായുമൊക്കെ ജന്മം കൊണ്ട് അവസാനം ലഭിക്കുന്ന മനു പുണ്യമായ മനുഷ്യജന്മം, ആ ജന്മത്തിൽ പുണ്യമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് വേണം ഈ ലോകം വിടേണ്ടത് എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന ഒക്കെ ക്ഷണികമാണെന്നും മാറിയും മറിഞ്ഞും വരാമെന്നുമൊക്കെ ആ കാ അങ്ങനെയുള്ള വസ്തുതകൾ കൃത്യമായി ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം നമ്പൂതിരിപ്പാട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ മഹത്തായ ഗ്രന്ഥത്തിൻ്റെ ആലാപനമാണ് തുടർച്ചയായ രണ്ടാം വർഷവും പാലക്കാട് താലൂക്ക് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ നടത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ബൃഹത്തായ പരിപാടിക്ക് പദ്ധതിക്ക് കൂടി ഈ ഗുരുപൂർണിമ ദിനത്തിൽ നാം തയ്യാറെടുക്കുകയാണ്.
ലോകം തന്നെ ഏറ്റെടുത്ത ഭഗവത്ഗീത എന്ന ആ ആ പുണ്യഗ്രന്ഥം, അതിലെ ശ്ലോകങ്ങൾ മാത്രമല്ല അതിലെ സാരാംശങ്ങൾ കൂടി കരയോഗത്തിലെ അംഗങ്ങൾ, ആബാലവൃദ്ധം അംഗങ്ങളും പഠിക്കുന്ന അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുന്ന, മൂന്ന് വർഷം കൊണ്ട് ഭഗവത്ഗീത മുഴുവനായി പഠിപ്പിക്കുന്ന ഒരു പ്രവർത്തനത്തിന് കൂടി അന്ന് തുടക്കമിടുകയാണ്. ഭഗവത്ഗീതയെക്കുറിച്ച് നമുക്കറിയാം, ലോകം തന്നെ ഏറ്റെടുത്ത ഗ്രന്ഥമാണത്. ഒരു വലിയ മാനേജ്മെൻറ്റ് ഗ്രന്ഥമാണ്, വിദേശങ്ങളിലൊക്കെ പാഠ്യവിഷയമായ ഗ്രന്ഥമാണ്. ഒരു മനഃശാസ്ത്ര ഗ്രന്ഥം എന്ന് തന്നെ അതിന് പറയാം. ഭക്തി ഗ്രന്ഥ ഭക്തി ഗ്രന്ഥത്തെ ഉപരി ഒരു മനഃശാസ്ത്ര ഗ്രന്ഥം എന്ന് തന്നെ പറയാം. നമ്മുടെ ഉള്ളിലെ ഭയം, നമ്മുടെ ഉള്ളിലെ ആ സംശയങ്ങൾ, നമ്മുടെ ഉള്ളിലെ ആ വിഷമങ്ങൾ ഒക്കെ തീ മാറ്റുവാൻ പറ്റിയ ഒരു മഹത്തായ ഗ്രന്ഥം. മഹാത്മാഗാന്ധിയും ആൽബർട്ട് ഐൻസ്റ്റീനും ഡോക്ടർ രാധാകൃഷ്ണനും ബാലഗംഗാധര തിലകനും പോലെയുള്ള ഒട്ടേറെ പ്രഗത്ഭമതികളുടെ വഴികാട്ടിയായിരുന്നു ഭഗവത്ഗീത. അത് പുതിയ തലമുറയ്ക്കും അതോടൊപ്പം തന്നെ മുഴുവൻ വ്യക്തി സമുദായ അംഗങ്ങൾക്കും പഠിക്കുന്ന ഒരു പാഠ്യപദ്ധതിക്ക് കൂടി ഈ ഗുരുപൂർണിമ ദിനത്തിൽ നാം തുടക്കമിടുകയാണ്. നമുക്കറിയാം ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ, പക്ഷേ പല പല ബുദ്ധിമുട്ടുകളും പല വിഷമങ്ങളും പല അസ്വാരസ്യങ്ങളും ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവയൊക്കെ മാറ്റുവാൻ ഭഗവത്ഗീതയുടെ പഠനം കൊണ്ട് ഒരു വലിയ പരിധിവരെ സാധിക്കുമെന്ന് കാര്യത്തിൽ സംശയമില്ല. ഭൗതികമായ വളർച്ച മാത്രം പോരാ, ആധ്യാത്മികമായ വളർച്ച കൂടി ഉണ്ടായാലേ ഒരു വ്യക്തിയും ആ വ്യക്തി വഴി ഒരു കുടുംബവും ആ കുടുംബം വഴി ഒരു സമൂഹവും ആ സമൂഹം വഴി ഒരു രാഷ്ട്രവും ആ രാഷ്ട്രം വഴി ലോ ഒരു നമ്മുടെ ലോകവും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പന്താവുകളിലേക്ക് പോകുകയുള്ളൂ എന്ന തിരിച്ചറിവ്, അതിനൊരു ചെറിയ തുടക്കമിടുകയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പാലക്കാട് താലൂക്ക് യൂണിയൻ. തീർച്ചയായും ഈ ഗുരുപൂർണിമ ദിനം ആ ആ ആചരണ ചടങ്ങുകളിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജ്ഞാനപ്പാന ആലാപനത്തോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഭഗവത്ഗീത പാഠ്യവിഷയമാക്കുന്നതിൻ്റെ ഒരു തുടക്കം കൂടിയാണ്. ഭഗവത്ഗീതയെക്കുറിച്ചുള്ള പ്രഭാഷണവും ഈ തൊണ്ണൂറ്റൊന്ന് കരയോഗങ്ങളും അന്നത്തെ ദിവസം നടക്കും. തുടർന്ന് ഓരോ ആറ് വർഷം മൂന്ന് ഓരോ വർഷം കൂടുമ്പോഴും മൂന്ന് വർഷം കൊണ്ടാണ് ഗീതാ പഠനം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത ഗുരുപൂർണിമ ആദ്യത്തെ ആറ് ഭഗവത്ഗീതയിലെ ആദ്യത്തെ ആറ് അധ്യായങ്ങളുടെ പാരായണത്തോടു കൂടി നടത്തണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് പാലക്കാട് താലൂക്ക് യൂണിയൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യവും സഹകരണവും ഈ ചടങ്ങുകളിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഭഗവാന്റെയും യുഗപ്രഭാവനായ ഭാരതകേസരി മന്നത്താചാര്യൻ്റെയും അനുഗ്രഹ കടാക്ഷങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് സംഭവിക്കണേ, നല്ലത് നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.